പുതിയൊരു ബിസിനസ് അല്ലെങ്കിൽ ഒരു പുതിയൊരു സാരീസ് ബിസിനസ് തുടങ്ങാൻ താല്പര്യമുള്ളവർ ഈ ഒരു വീഡിയോ നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു സാരീസ് ബിസിനസ് അല്ല ഒരു റീറ്റെയിൽ ഷോപ്പ് സ്പെഷ്യലായിട്ട് സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവരുടെ എല്ലാം തന്നെ മനസ്സിൽ കാണും ഏത് തരം പ്രോഡക്റ്റ്സ് ആണ് ഫസ്റ്റ് നമ്മൾ സ്റ്റോക്ക് ചെയ്യേണ്ടത്, എവിടെ നിന്നാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ഹോൾസെയിലായിട്ട് പ്രോഡക്റ്റ് കിട്ടുന്നത്, അല്ലെങ്കിൽ കുറഞ്ഞ റേറ്റിൽ തുടങ്ങണോ ഹൈ റേഞ്ചിൽ തുടങ്ങണോ, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് ആണ് നമ്മുടെ മനസ്സിൽ. പക്ഷെ ഇന്നത്തെ നമ്മൾ വീഡിയോ സീരീസിലൂടെ നമ്മൾ ഈ കാര്യങ്ങളാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. നമ്മളൊരു ബിസിനസ് ഫസ്റ്റ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ നമ്മുടെ അടിത്തറ, അടിത്തറയാണല്ലോ നമ്മുടെ എല്ലാം തന്നെ. അപ്പം നമ്മളിത് പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ പാർട്ട് വണ്ണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ പാർട്ട് വീഡിയോ എൻഡ് വരെ കാണാൻ ശ്രമിക്കുക. ajmera fashion Malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഒരു സാരീസ് ബിസിനസ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ പ്രോഡക്റ്റ് ആഡ് ചെയ്യണം എന്ന് ഇന്നൊരു വീഡിയോ സീരീസിലൂടെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകണം. അപ്പോൾ ഇന്ന് നമ്മുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണിത്, പാർട്ട് വൺ. നമ്മൾ പാർട്ട് വണ്ണിൽ നമ്മൾ സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് ഏത് വെറൈറ്റി ആഡ് ചെയ്യുന്നതാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഡെയിലി വെയർ സാരീസ് ആണ്. നോക്കിയേ, ഇത് നമ്മുടെ ഡെയിലി വെയർ സാരി സെക്ഷൻ ആണ്. അപ്പോൾ വേറൊന്നും തന്നെയില്ല, നമ്മുടെ ബിസിനസ്സിൽ ഏറ്റവും ഫസ്റ്റ് നമ്മൾ ആഡ് ചെയ്യേണ്ട കളക്ഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഡെയിലി വെയർ സാരീസ് തന്നെയാണ്. അപ്പോൾ ഡെയിലി വെയർ സാരീസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താ, നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് സ്റ്റോക്കുകൾ എടുക്കാൻ സാധിക്കും. അപ്പം അജ്മേര ഫാഷനിലെ സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തൊണ്ണൂറ്റൊൻപത് രൂപ തൊട്ട് ഈ ഒരു കൗണ്ടർ റേറ്റിൽ വരുന്ന തൊണ്ണൂറ്റൊൻപത് രൂപ തൊട്ട് നാനൂറ് രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. നോക്കിയേ, നമ്മുടെ തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ വരുന്ന വെറൈറ്റീസ് ആണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമ്മുടെ ഒരു ബിസിനസ്സിനൊരു അടിത്തറയാണല്ലേ വേണ്ടത്. അപ്പോൾ അടിത്തറയായിട്ട് നമുക്ക് നമുക്ക് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് വെറൈറ്റിയാണ് ഡെയിലി വെയർ സാരീസ്. അതിൽ കുറച്ച് എക്സാമ്പിൾ നമ്മൾ കാണിച്ചു തരാം. ഈ രീതിയിലുള്ള ഷിഫോൺ, ഇതുപോലുള്ള printed collection, georgette sari, more chiffon collections, ഈ രീതിയിലുള്ള കളക്ഷൻസ് നമ്മൾ ആഡ് ചെയ്യുമ്പോഴത്തേന് എപ്പോഴും മോസ്റ്റ് ഡിമാൻഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഈ രീതിയിലുള്ള ഡെയിലി വെയർ സാരീസ്. കാരണം നമ്മുടെ അമ്മമാരും ചേച്ചിമാരും ഒക്കെ ഡെയിലി വെയർ ചെയ്യുന്ന സാരീസാണ്. കാരണം വീടിന് വെളിയിലൊക്കെ പോകുന്ന ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേന് ഈ രീതിയിലുള്ള ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സാരീസ് കളക്ഷൻസ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ, ഇതുപോലുള്ള സാരീസ് വേണം നമ്മൾ എപ്പോഴും കസ്റ്റമറിലേക്ക് എത്തിക്കാനായിട്ട്. ഡെയിലി വെയർ സാരീസ് എന്ന് പറയുമ്പോഴത്തേന് പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊരു ആവശ്യത്തിന് കൂടുതലും അമ്മമാരൊക്കെ ഈ രീതിയിലുള്ള സാരീസാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഇതുപോലുള്ള സാരീസ് നമ്മൾ ഫസ്റ്റ് സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ എന്താ, പെട്ടെന്ന് നമുക്ക് മൂവ് ചെയ്യും. പെട്ടെന്ന് മൂവ് ചെയ്യുന്ന എന്താ, പെട്ടെന്ന് സെയിലാകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഡെയിലി യൂസ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അപ്പം നമ്മുടെ ബിസിനസ്സിൽ പാർട്ട് വൺ ആയിട്ട് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയ ഡെയിലി വെയർ സാരീസ്, അത് നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ബൾക്കായിട്ട് വെച്ചാൽ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ബൾക്കായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ അജ്മേര ഫാഷനിൽ സാരി സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റോക്ക് എടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കുറച്ച് കസ്റ്റമേഴ്സിനെ തിരക്കാൻ നമുക്ക് ശരിക്കും ഒന്ന് കാണിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇന്ത്യയിൽ, കേരളത്തിൽ വെളിയിലൊക്കെ ഉള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ ഈ രീതിയിലുള്ള കുറച്ച് തിളക്കം ഉള്ള സാരീസ് ആണല്ലോ ഇവിടെയുള്ളവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. കാരണം നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് വെറൈറ്റീസ് ആണിത്. വെറും തൊണ്ണൂറ്റൊമ്പത് റുപ്പീസിലാണ് നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അജ്മേര ഫാഷന് നമുക്ക് ഈ ഒരു കൗണ്ടർ റേറ്റ് വന്നിട്ട് തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് നാനൂറ് രൂപ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ഈ രീതിയിലുള്ള കളക്ഷൻസ് ബൾക്കായിട്ട് ഓർഡർ ചെയ്യാം. അപ്പൊ നമ്മുടെ ഒരു ബിസിനസ്സിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഡെയിലി വെയർ സാരീസ് ആണ്. നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ പ്രോഡക്റ്റ് എടുക്കുക. നമ്മുടെ ഒരു ഇമ്പോർട്ടൻറ്റ് not എന്ന് പറഞ്ഞാൽ നമ്മുടെ സാരീസ് ബിസിനസ്സിൽ പ്രോഡക്റ്റ് ഒരുപാട് ബൾക്കായിട്ട് എടുക്കാതെ നമ്മൾ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിലാണല്ലോ നമ്മുടെ സാരീസ് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് കുറച്ച് വെറൈറ്റി എടുക്കുക. അപ്പൊ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഫ്ലവർ പ്രിന്റ് സാരീസ് ഒക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. നമ്മുടെ കസ്റ്റമേഴ്സ് നോർമലി ഡെയിലി യൂസ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. അപ്പൊ ഈ രീതിയിലുള്ള കളക്ഷൻ സ്റ്റോക്ക് ചെയ്ത് വെച്ച് നമ്മുടെ ബിസിനസ്സിൽ സ്റ്റാർട്ടപ്പ് കുറിക്കാം. അപ്പൊ ഇതുപോലുള്ള ഡെയിലി വെയർ സാരീസ് ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ബിസിനസ് സാരീസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അതും കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റിയ വെറൈറ്റീസ് ആണ്. അപ്പൊ നമ്മുടെ പാർട്ട് വണ്ണിൽ നമ്മുടെ സാരീസ് ബിസിനസ്സിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ അടിത്തറ തരുന്ന ഡെയിലി വെയർ സാരീസ് ആണ്. അപ്പൊ ഇതൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ajmera fashion visit ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ വളരെ കുറഞ്ഞ റേറ്റിൽ തന്നെ പ്രോഡക്റ്റ് ബൾക്കായിട്ട് എടുക്കാൻ സാധിക്കും. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ സീരീസ് വൺ ഇന്ന് എൻഡായി. അപ്പൊ ഇങ്ങനെ ഒരു പാ-, ആ, അപ്പൊ അടുത്ത പാർട്ടിൽ നമുക്ക് ഏത് പ്രോഡക്റ്റ് ആണ് ആഡ് ചെയ്യേണ്ടതും എങ്ങനെ ആഡ് ചെയ്യണമെന്നാണ് നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ എന്താ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഈ അടുത്ത പാർട്ട് കാണാൻ ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ കൂടി ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.